Biju, ബിജുട്ടാ, ഞാനാടാ ലീലേച്ചാന്ന്.
നീ ആരാ?
ഉറക്കാ. ഓ,
നിങ്ങളെങ്ങോട്ട് പോന്ന്?
ഞാൻ ഇന്നെ കാണാനായിട്ട് വന്നേടാ.
നീ ഇത് രണ്ട് ഗ്ലാസ് ചായ വെച്ചാട്ടെ, ഒരാള് വന്നിട്ടുണ്ട്.
ചായ ഒന്നും വേണ്ടടാ ഇപ്പോ, ഞാൻ ഇന്നെ കണ്ടിട്ട് വന്നതാണ്.
എന്നാ കാര്യോ?
ഞാൻ ഒരു എൽ ഐ സിന്റെ ഏജൻസി എടുത്തിട്ടുണ്ട്. ഏ അതുകൊണ്ട് നീ ഒരു പോളിസി എടുക്കണം. കുട്ടികളെ മോളെ പേർക്ക മോൻ്റെ ആറ്റ എടുത്താൽ മതി, ചെറുതെടുത്താൽ മതിയടാ.
അല്ല ചേച്ചി, നിങ്ങളൊന്നുമില്ലല്ലേ ഒരു സർക്കാർ ജോലിയിൽ നിന്ന് റിട്ടയർ ചെയ്ത പെണ്ണുങ്ങളല്ലേ? നിങ്ങൾക്ക് ഈ പെൻഷനും കാര്യമൊന്നും ഇല്ലേ? പിന്നെ നിങ്ങൾ ഈ ചെറിയ പൈസ കിട്ടുന്ന ഈ എൽ ഐ സി ഏജന്റിന്റെ പണിക്ക് പോണ?
പൈസക്ക് വേണ്ടിയിട്ട് മാത്രല്ല, വീട്ടിലിങ്ങനെ ഇരിക്കുമ്പോ ഒരു വ്യായാമല്ലേ, അതുകൊണ്ട് മാത്രാണ് എന്നെ കാണാൻ വന്നയാന്ന്.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, നിങ്ങളൊരു പശുവിനെ മേടിച്ചോ. എന്നാ പിന്നെ ആ പാലും കിട്ടും പൈസയും കിട്ടും, ഒരു വ്യായാമത്തിന് കുറവും ഉണ്ടാവില്ല.
എന്നോട് തർക്കിക്കാൻ ഞാനില്ല. നീ ഒരു ചെറിയൊരു പോളിസി എടുക്ക് കുട്ടീൻ്റെ വർക്ക്.
എന്റെ ലീലേച്ചി, അനക്ക് ഒരുപാട് പോളിസി ഉണ്ട്.
ഇതാ ഞാൻ കാണിച്ചു തരാം.
അനക്ക് ഇങ്ങനെ പോളിസി ഒരു കൊല്ലത്തെ രണ്ട് നാല് പിന്നാല് ടാ, ഇങ്ങോട്ട്.
എനിക്ക് ഒരു കൊല്ലത്തെ രണ്ട് കൊല്ലത്തെ എല്ലാം ഉണ്ട്.
ഞാൻ എന്നോട് ഒരുപാട് തവണ പറഞ്ഞാന്ന് ഈ എന്തെങ്കിലും കാര്യം പറയാനുണ്ടെങ്കിൽ ചെവിട്ടിൽ വന്ന് കുശൂഷിക്കുന്നത്. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് നേരിട്ട് ഒച്ചത്തിൽ പറയണം, മനസ്സിലായില്ലേ? അങ്ങനെയല്ലേ വേണ്ടത്?
അങ്ങനെയാ മോനെ വേണ്ട കേട്ടാ. നീ ആൺകുട്ടിയല്ലേ, എന്തൊക്കെ പറയാനുള്ള അച്ഛനോട് ഒച്ചത്തിൽ പറയുക, ചോട്ടിൽ വന്ന് പറയരുത് കേട്ടാ.
ചെക്കന് പണ്ടേ ഉള്ള സ്വഭാവം ചെവിട്ടിൽ വന്നിട്ട് കുശൂഷിക്കൂ.
അങ്ങനെ പറയരുത് കേട്ടാ.
എനിക്ക് എന്താ പറയാനുള്ളത്?
അമ്മ പറഞ്ഞ്
അമ്മ എന്നാ പറഞ്ഞ അത് പറയ്.
അമ്മ പറഞ്ഞ് അടുക്കളയിലെ ചായപ്പൊടിയും പഞ്ചസാരയും തീർന്നിട്ടാ ഉള്ളത്, അതുകൊണ്ട് ഇവരെ ചായ കുടിക്കാൻ നിർബന്ധിക്കണ്ടാന്ന്.
അമുക്ക് ടുമുക്ക് അമാൽ ഡുമാൽ, അമുക്ക് ടുമുക്ക് അമാൽ ഡുമാൽ.